നമസ്കാരം. അമേരിക്കയിൽ നിന്ന് നാട് കടത്തിയ ഇന്ത്യക്കാരെ വിലങ്ങ് വെച്ചല്ല രാജ്യത്തെത്തിച്ചതെന്ന പി ഐ ബി വിശദീകരണം തള്ളി തിരിച്ചെത്തിയവരുടെ വെളിപ്പെടുത്തൽ. സൈനിക വിമാനത്തിൽ കൈവിലങ്ങ് വെച്ചാണ് തങ്ങളെ തിരിച്ചെത്തിച്ചതെന്ന് അമൃത്സറിൽ വിമാനമിറങ്ങിയ വ്യക്തി പറഞ്ഞു. കാലുകളും കൈകളും ഉൾപ്പെടെ വിലങ്ങ് വെച്ചുവെന്നും സീറ്റിൽ നിന്ന് നീങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നുവെന്നും അവർ പറയുന്നു. വെളിപ്പെടുത്തൽ കൂടി എത്തിയതോടെ കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണം ശക്തമാക്കാനാണ് കോൺഗ്രസ് നീക്കം. നേരത്തെ ആരോപണം ഉയർന്നപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ബുധനാഴ്ച യു എസ് വിമാനത്തിൽ കൊണ്ടുവന്ന നൂറ്റിനാല് നാടുകടത്തപ്പെട്ടവരിൽ ഒരാളായ ജസ്പാൽ സിംഗ് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരിതം വെളിപ്പെടുത്തി. യാത്രയിലുടനീളം തങ്ങളുടെ കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ടിരുന്നുവെന്നും അമൃത്സർ വിമാനത്താവളത്തിൽ ഇറങ്ങിയതിനു ശേഷം മാത്രമാണ് തങ്ങൾ മോചിതരായതെന്നും ജസ്പാൽ സിംഗ് വെളിപ്പെടുത്തി. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കുന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ലെന്നും തിരിച്ചെത്തിയവർ പറയുന്നു. ഞങ്ങളെ മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുന്നുവെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തങ്ങളെ ഇന്ത്യയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കാലുകളും കൈയും വിലങ്ങ് വെച്ച് ബന്ധിച്ചു. അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് വിലങ്ങഴിച്ചതെന്നും ജസ്പാൽ സിംഗ് കൂട്ടിച്ചേർത്തു. നിയമപരമായി യു എസിലേക്ക് കടക്കാനാണ് ശ്രമിച്ചതെന്നും അതിനുവേണ്ടിയുള്ള വിസയ്ക്കായി സമീപിച്ച ഏജന്റ് വഞ്ചിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. മുപ്പത് ലക്ഷത്തിന് ഡീലാണ് നടത്തിയത്. കടം വാങ്ങിയ പണമാണ് ഇതിനായി ചെലവഴിച്ചത്. തിരിച്ചയച്ചതോടെ ഭാവിയിൽ കണ്ട സ്വപ്നങ്ങൾ ഇതോടെ തകർന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാൽപ്പത് മണിക്കൂറോളം തങ്ങളുടെ കയ്യിലും കാലിലും വിലങ്ങ് വെച്ചുവെന്ന് രാജ്യത്ത് തിരിച്ചെത്തിയ പഞ്ചാബ് സ്വദേശി ഹർവീന്ദർ സിംഗും വെളിപ്പെടുത്തി. സീറ്റിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സാധിച്ചില്ല. സീറ്റിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സാധിച്ചില്ല. നിരന്തരമായ അഭ്യർത്ഥനകൾക്ക് ശേഷമാണ് വാഷ്റൂമിലേക്ക് പോകാൻ അനുവദിച്ചത്. നാൽപ്പത് മണിക്കൂറോളം കൃത്യമായി ഭക്ഷണം കഴിക്കാനായില്ല. ശാരീരികമായി മാത്രമല്ല മാനസികമായും ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ കൈവിലങ്ങ് വെച്ച് അപമാനിച്ചുവെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യക്കാരെ കൈവിലങ്ങിട്ട് അപമാനിക്കുന്ന ചിത്രങ്ങൾ സങ്കടപ്പെടുത്തുന്നതാണെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര വിമർശിച്ചു. യു പി എ ഭരണകാലത്ത് ഇന്ത്യൻ നയതന്ത്രജ്ഞ ദേവയാനി ഖോബ്രഗഡയെ അമേരിക്ക വിലങ്ങ് വെച്ച സംഭവം ഓർമ്മിപ്പിച്ചായിരുന്നു വിമർശനം. അന്ന് യു പി എ സർക്കാർ സ്വീകരിച്ച കാര്യങ്ങൾ പവൻ ഖേര അക്കമിട്ട് നിരത്തുകയും ചെയ്തു. യു എസ് ഭരണകൂടം ഒടുവിൽ ഖേദം പ്രകടിപ്പിച്ചതും പവൻ ഖേര ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഇന്ത്യക്കാരെ അത്തരത്തിൽ എത്തിച്ചിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. എന്നാൽ ഈ വിശദീകരണം തള്ളുന്നതാണ് തിരിച്ചെത്തിയവരുടെ വെളിപ്പെടുത്തൽ. സാൻഡിഗോ മറൈൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട പരിമിത സൗകര്യങ്ങളുള്ള സൈനിക വിമാനത്തിൽ നാൽപ്പത് മണിക്കൂർ യാത്ര ചെയ്ത ശേഷമാണ് ഇവർ അമൃത്സറിൽ ഇറങ്ങിയതെന്നാണ് വിവരം. ഫിലിപ്പീൻസ് വഴി മാലദ്വീപിനടുത്തെത്തിയ ശേഷമാണ് വിമാനം ഇന്ത്യൻ വ്യോമ മേഖലയിലേക്ക് കടന്നത്. ഇരുപത്തിയഞ്ച് സ്ത്രീകളും വിമാനത്തിലുണ്ടായിരുന്നു. ഹരിയാന, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് പേർ വീതം തിരിച്ചെത്തി. പഞ്ചാബിൽ നിന്ന് മുപ്പത് പേരുണ്ട്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് പേർ വീതവും ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ട് പേരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. നാൽപ്പത്തിയഞ്ച് യു എസ് അധികൃതരും വിമാനത്തിലുണ്ടായിരുന്നു. തിരികെ എത്തിയ ഇന്ത്യക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് പഞ്ചാബ് പോലീസ് അറിയിച്ചു. തിരിച്ചെത്തിയവർക്കെതിരെ ക്രിമിനൽ കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റത്തിനെതിരായ ട്രംപിന്റെ നിലപാടിനെ ഇന്ത്യ നേരത്തെ പരസ്യമായി പിന്താങ്ങിയിരുന്നു. അടുത്തയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കാനിരിക്കെയാണ് ഇന്ത്യക്കാരെ അമേരിക്ക നാടുകടത്തിയത്. ഇന്ത്യക്കാരെ വിലങ്ങ് വെച്ച് തിരിച്ചയച്ചത് അപമാനകരമാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചിരുന്നു. നാടുകടത്തൽ തടയാൻ വിദേശകാര്യ മന്ത്രാലയം ഇടപെടണമെന്ന് പഞ്ചാബ് സർക്കാരും ആവശ്യപ്പെട്ടു. പതിനെണ്ണായിരം ഇന്ത്യക്കാരെ തിരിച്ചയക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കെ പാർലമെന്റിലടക്കം സർക്കാരിനെതിരെ പ്രതിപക്ഷം ഇക്കാര്യം ആയുധമാക്കാനാണ് സാധ്യത.
അതേസമയം അമേരിക്കൻ എയർലൈൻസിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിൽ ഇന്ത്യയിലെത്താൻ വേണ്ടത് എഴുപത്തി അയ്യായിരം രൂപയാണ്. എന്നാൽ സൈനിക വിമാനത്തിൽ ഒരാളെ നാട് കടത്താൻ ചെലവ് വേണ്ടി വരുന്നത് നാല് ലക്ഷത്തോളം രൂപയാണ്. അതായത് നാലിരട്ടി പണം മുടക്കിയാണ് കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ ട്രംപ് നാട് കടത്തുന്നത്. സാധാരണയായി U S Immigration and Customs Enforcement ഇത്തരം നടപടികൾക്കായി പാസഞ്ചർ വിമാനങ്ങളോട് സാമ്യമുള്ള വാണിജ്യ ചാർട്ടർ ഫ്ലൈറ്റുകൾ ഉപയോഗിച്ചാണ് അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നത്. എന്നാൽ ഇപ്പോൾ നാട് കടത്തുന്നതിന് വേണ്ടി സി സെവൻറ്റീൻ, രണ്ട് സി വൺ തേർട്ടി ഇ എന്നീ കൂറ്റൻ സൈനിക വിമാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് ട്രംപ് ഭരണകൂടം തങ്ങളുടെ അധീശത്വം അരക്കിട്ടുറപ്പിക്കാനുള്ള ശ്രമമായും വിലയിരുത്തുന്നുണ്ട്.